ഈ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ അതിന് താലിബാൻ എന്നും പറയാം, അഫ്ഗാനിസ്ഥാൻ എന്നും പറയാം, പല പല പേരുകളാണ് പറയുന്നത്. നമ്മുടെ kerala ത്തിൽ ചില ആൾക്കാർ വിസ്മയം എന്നാണ് പറയുന്നത്. അങ്ങനെ അങ്ങനെ ഒരു രാജ്യം. ഈ രാജ്യത്തിനോട് ഇന്ത്യ ഒരു സോഫ്റ്റ് കോർണറാണ് കാണിക്കുന്നത്. നമ്മൾ ഞാനത് പലവട്ടം ശ്രമിച്ചിട്ടുണ്ട്, അത് ശ്രദ്ധിച്ചിട്ടുണ്ട് അത്. അപ്പോൾ ഇത് എന്തുകൊണ്ടായിരിക്കാമെന്ന് ഒന്ന് വായിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇവർക്ക് ഈ തവിടും അരിയൊക്കെ കൊടുത്ത് ഇങ്ങനെ നിർത്തണം, ഇല്ലെങ്കിൽ ഈ പ്രശ്നമാണ്. കാരണം ഇവർക്ക് നമ്മൾ തവിടും അരിയൊക്കെ കൊടുത്ത് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ അതേ സ്ഥാനത്ത് മറ്റു പലരും തവിടും അരിയും ഒക്കെ കൊടുക്കാനായിട്ട് വരും. ആരാണ്? ചൈന വരും, യു എസ് എ വരും, അങ്ങനെ പലരും വരും. അമേരിക്ക എന്ന് ഓടിച്ച് വിട്ടിട്ടുണ്ട് അവിടുന്ന്. അതിനുശേഷം അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ കയറിയിട്ടില്ല. അതേസമയം ഇപ്പോൾ കേൾക്കുന്നൊരു വാർത്ത അമേരിക്ക തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അതായത് ഇതിൻ്റെ ഇടയിലോട്ട് ചൊറിയാൻ വരണമെന്നാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആർ ഐ സി ഒക്കെ നമ്മൾ കണ്ടായിരുന്നല്ലോ. ആർ ഐ സി എന്നൊക്കെയുള്ള പേര് കേൾക്കുന്നു, വർഷങ്ങൾക്ക് ശേഷമാണത് കേൾക്കുന്നത്. അപ്പോൾ എസ് സി ഒ സമ്മിറ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു ഈ പറയുന്ന ബ്രിക്സിൻ്റെ ഇത് സമ്മേളനം കഴിഞ്ഞു. അപ്പോൾ ഇതിനിടയിലേക്ക് വീണ്ടും ഒന്ന് ചൊറിയാ ചൊറിയാതെ വയ്യ എന്ന് പറയില്ലേ, അങ്ങനെ അമേരിക്ക വീണ്ടും അഫ്ഗാനിസ്ഥാനിലേക്ക് വരികയാണ്.
ഉം.
അവരുടെ എന്താണ് നയതന്ത്ര ആ എത്രയോ നാളിന് ശേഷം നയതന്ത്ര നീക്കങ്ങളുമായിട്ട് വരികയാണ്.
നാളുകൾക്ക് ശേഷം.
അഫ്ഗാനിസ്ഥാൻ അണ്ടറിലാക്കിയേ പറ്റും. നമ്മുടെ മനാഫിക്ക പറയുന്ന പോലെ അഫ്ഗാനിസ്ഥാൻ അണ്ടറിലാക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തോടെ അമേരിക്ക വരികയാണ്.
ഉം. അതെ, അമേരിക്ക അങ്ങനെ അഫ്ഗാനിസ്ഥാനിലേക്ക് വീണ്ടും കാലെടുത്ത് കുത്തുകയാണ് മക്കളെ, കുത്തുകയാണ് എന്ന് വേണം പറയാൻ.
ഉം ഉം
അതായത് ചൈന ആണവായുധം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ആണവ പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ നടത്തുന്നു.
ഉം
അപ്പോൾ അവിടെ വലിയൊരു പ്രതിസന്ധി ഇവർക്കുണ്ട്. അപ്പോൾ ചൈനയെ നിരീക്ഷിക്കണമല്ലോ.
ഉം
ചൈ ചൈനയാണല്ലോ ഏറ്റവും വലിയ കോമ്പറ്റന്റ് യു എസുമായിട്ടുള്ളത്.
ഉം
പിന്നാലെയാണ് ഇന്ത്യ വരുന്നുള്ളൂ, അങ്ങനെയാണ് അവർ കണക്കാക്കുന്നത്.
ഉം
അപ്പോൾ ചൈനയെ നിരീക്ഷിക്കാൻ ഒരു കൃത്യമായ സംവിധാനം അവിടെ വേണം, ഒരു സ്പോട്ട് വേണം.
ഉം ഉം
ആ സ്പോട്ട് എന്ന് പറയുന്നത് കൃത്യമായിട്ടും ഈ അഫ്ഗാനിസ്ഥാനിലുള്ള യു എസ് സൈനിക താവളം ഒരിക്കലായിരുന്ന ഇതേ പ്രദേശമാണെന്ന് വീണ്ടും തിരിച്ചറിയുകയാണ് ട്രംപ്.
ഉം ഉം
ട്രംപിൻ്റെ നിലപാടുകൾ കൊണ്ട് തന്നെ ഒരിക്കൽ ഇട്ടെറിഞ്ഞിട്ടിട്ട് പോകുന്ന യു എസ് സൈനിക താവളം ഇപ്പോൾ വളരെ വളരെ ആവശ്യമുള്ളതാണ്, അത്യന്താപേക്ഷിതമാണ് എന്നുള്ളത് അവർ തിരിച്ചറിയുന്നു.
ഉം അതെ, തിരിച്ചറിയാം.
അങ്ങനെ യു കെയിൽ പോയി കീർ സ്റ്റാമറുമായിട്ടൊക്കെ ചർച്ച നടത്തി ചർച്ച നടത്തി അവിടെ പ്രതിഷേധം നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ അങ്ങോട്ട് പോകുന്നത്, തല്ലുകൊള്ളാതെ പോകുന്നത് ദൈവാധീനം കൊണ്ടാണ്.
ഉം ഉം
അപ്പോൾ അങ്ങനെ പോയി അടുത്ത പ്രശ്നങ്ങൾ എന്ത് എവിടെ എവിടെ നിന്നൊക്കെ വരാം, ഇവരുമായിട്ടുള്ള ചർച്ചയിലൊക്കെ ഇങ്ങനെ ഉരുത്തിരിഞ്ഞു വന്നപ്പോൾ പെട്ടെന്നൊരു ബൾബ് കത്തി. അല്ലടാ, ഇവ അഫ്ഗാനിസ്ഥാനിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ വ്യോമത്താവളം.
ഉം
അപ്പോൾ സ്റ്റാർമർ ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു സ്ഥാവളം നിങ്ങൾക്ക് ഉണ്ടായിരുന്നല്ലോ, അതിപ്പോൾ ഇല്ലേ മച്ചാനെ?
ഉം ഉം
അപ്പോൾ പറയും, ഇല്ല, ഞാനത് എൻ്റെ വീടുമായിട്ട് അങ്ങോട്ട് പോയി പോയതാണ്.
ഇവിടുന്ന് കൂടും കിടക്ക എടുത്തോണ്ട് പോയതല്ലേ വിമാനത്തിൽ.
അപ്പോൾ വീണ്ടും പറയുകയാണ്, സ്റ്റാർമർ ചോദിക്കുന്നുണ്ടാകാം, അപ്പോൾ പറയുകയാണ്. അപ്പോഴാണ് ആ ബൾബ് കത്തുന്നത്, ഓ ഇങ്ങനെ ഒരു സംഭവമുണ്ട്.
ഉം
അപ്പോൾ ചൈനയെ നിരീക്ഷിക്കാൻ ഏറ്റവും ഉതകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്.
ഉം
അപ്പോൾ പല ഇവർ തമ്മിലുള്ള പല കരാറുകളും നടക്കുന്നു.
ഉം
ഇതിന് ഇത് ഇതിലേക്ക് ബ്രിട്ടൻ്റെ സഹായം കൂടി വരുന്നുണ്ട്. ഈ സഹായം കൂടി ചേർത്തുകൊണ്ട് ഇവർ പിന്നീട് ഒരു പത്രസമ്മേളനം നടത്തിക്കൊണ്ട് പറയുകയാണ്, അഫ്ഗാനിലെ ബഗ്രാം വ്യോമത്താവളം ഞങ്ങൾ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ പോവുകയാണ്.
ഉം
അത് യു എസിൻ്റെ ദേശീയ സുരക്ഷയ്ക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു സംഭവമാണ്, അതിനെ പുനരുജ്ജീവിപ്പിക്കുക തന്നെ വേണമെന്നാണ് പറഞ്ഞത്.
ഉം. അതിന്റെ അർത്ഥം എന്താണ്? അങ്ങനെ പറയുന്നതിന് ഒരുപാട് വ്യംഗ്യാർത്ഥങ്ങളുണ്ടല്ലോ.
അതിന് പ്രത്യേകിച്ച് ട്രംപ് തന്നെ പറഞ്ഞ ഒരു ഉത്തരം എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് താവളം വേണ്ടതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞ് മൂപ്പരൊരു കാര്യം പറയുന്നുണ്ട്.
ഉം. ഉം.
അതായത് ചൈന ചൈന അണുവായുധം നിർമ്മിക്കുന്നതിന് അടുത്താണ് ഈ സ്പോട്ട് എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ തന്നെ ചൈനയെ ചൈനയെ നിരീക്ഷിക്കുക എന്നുള്ളതാണ്,
അവരുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണി എന്ന് പറയുമ്പോൾ ചൈന തന്നെയാണ് ഇവിടെ
ചൈന തന്നെയാണ് എന്നുള്ളത് അതിൽ നിന്ന് സ്പഷ്ടമാണ്.
ഉം.
അപ്പോൾ അണുവായുധം നിർമ്മിക്കുന്നു, അതും ചൈന നിർമ്മിക്കുന്നത് ഇപ്പൊ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈന അറുന്നൂറ് പ്രവർത്തനക്ഷമമായിട്ടുള്ള വാർഹെഡുകളും രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും അത് ആയിരത്തിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അത്രമേൽ പ്രവർത്തനം ത്വരിതഗതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ചൈനയെ നിരീക്ഷിക്കേണ്ടത് അവരുടെ യു എസിന്റെ ഏറ്റവും വലിയ ആവശ്യമായി മാറുന്നു. ചൈന ഈ പറയുന്ന പോലെ ബ്രിട്ടനോ ബാക്കിയുള്ള രാജ്യങ്ങൾക്കോ എല്ലാവർക്കും ഒരു എന്താ പറയുക ഭീതി ഉണ്ടാക്കുന്ന രീതിയിലുള്ള വളർച്ചയാണ്. ചൈനയെ പിടിച്ചാൽ കിട്ടാത്ത ഒരു രീതിയിലേക്ക് ചൈനയുടെ നീക്കങ്ങൾ പോകുന്നുണ്ട്. അണുവായുധം എന്തായാലും ഈ പറയുന്ന എന്തൊക്കെ പറഞ്ഞാലും യു എസിനുള്ളതിനേക്കാൾ ഒരുപക്ഷെ അവർ വികസിപ്പിക്കുന്നുണ്ടാകാം എന്നുള്ള ഒരു ഭീതി കൂടി ഇവർക്കുണ്ടാകാം. അപ്പോൾ പടിഞ്ഞാറൻ ചൈനയിലാണ് ആണവായുധ പദ്ധതികളെല്ലാം നടക്കുന്നത്. ഈ പടിഞ്ഞാറൻ ചൈനയുടെ ഈ പ്രവിശ്യക്ക് അടുത്താണ് ഈ പറയുന്ന ബഗ്രം വ്യോമതാവളം യു എസിനുണ്ടായിരുന്നത്.
ഉം.
അപ്പൊ അത് മാത്രമല്ല, ഇത് ബൈഡൻ ഭരണകൂടം ഇറങ്ങുന്ന സമയത്ത് പിൻവാങ്ങിയതാണ് ഈ യു എസ് സൈനിക താവളത്തിൽ നിന്ന്. അവിടെ അശ്രദ്ധമായിട്ട് ഉപേക്ഷിക്കപ്പെട്ടിട്ടുള്ള നിരവധി ഡിഫൻസ് എക്യുപ്മെന്റ്സ് ഉണ്ട്. കോടിക്കണക്കിന് ഡോളറിന്റെ ഉപകരണങ്ങൾ ഉപേക്ഷിച്ചിട്ടിട്ടാണ് യു എസ് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. ആ താലിബാൻ അവിടെ പിടിച്ചെടുക്കുകയും ചെയ്തു. ഒരു നോട്ടവുമില്ലാതെ ഒരു സൈനിക വ്യോമതാവളം ഉപേക്ഷിക്കുമ്പോൾ അവിടെ അവർക്ക് വേണ്ടുന്ന പല സാധനങ്ങളും മാത്രമല്ല, ഇവിടെ താലിബാൻ ഭരണം പിടിച്ചല്ലോ, ഇവിടെ നിന്ന് ഇവർക്ക് കളക്ട് ചെയ്യാവുന്ന പ്രധാനപ്പെട്ട ചില കാരണം സംഭവങ്ങളുണ്ടാവും.
ഉം. ഉം.
ഇന്ത്യയുമായിട്ട് താലിബാൻ അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
ഉം.
ഇന്ത്യക്ക് ഒരു ജിഹാദിയെ ജിഹാദിയെ കൊണ്ട് അടുപ്പിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി മറ്റെന്തെങ്കിലും ഒരു ഈ അടുപ്പത്തിന് ഉണ്ടാകുമോ എന്നുള്ളത് മറ്റൊരു ചർച്ചാ വിഷയമാണ്.
ഉം. ഉം. ഉം.
പക്ഷേ താലിബാനെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു താവളം ഇത്രയും നാള് പ്രവർത്തിച്ചിരുന്ന അവരുടെ എത്രയോ രഹസ്യങ്ങൾ അതിനുള്ളിൽ ഉണ്ടാകുമായിരുന്നിരിക്കാം.
ഉം. ഉം.
പല ഉപകരണം നമുക്കറിയാം, ഇപ്പോഴത്തെ ഒരു ചിപ്പ് കിട്ടിയാൽ മതിയല്ലോ, അത് കണക്കുള്ള ഒരു സംഭവം കിട്ടിയാൽ അതിൽ നിന്ന് പല കാര്യങ്ങളും വായിച്ചെടുക്കാൻ പറ്റും.
ഉം.
അതിൽ നിന്ന് വീണ്ടും ചിത എന്താ പറയാ ചികഞ്ഞ് ചികഞ്ഞ് എടുക്കാൻ കഴിയുമെന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അത്തരത്തിൽ നൂറുകണക്കിന് കോടിക്കണക്കിന് ഡോളറിന്റെ ഉപകരണം ഉപേക്ഷിച്ചിട്ട് വന്നതാണ്.
ചൈനയോ താലിബാനോട് ഇന്ത്യ അടുക്കുന്നതും യു എസിന് അതൊരു ഭീഷണിയാണ്. ചൈന അപ്പുറത്ത് അണുവായുധം നിർമ്മിക്കുന്നത് യു എസിന് ഭീഷണിയാണ്.
ഭീഷണിയാണ്.
അപ്പൊ നാല് പാടത്ത് നിന്നും സത്യത്തിൽ ഈ ചൈ യു എസിന് വലിയ ഭീഷണി അവിടെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
ഇനി എന്തുകൊണ്ടാണ് ബഗ്രാം പ്രധാനപ്പെട്ടതാകുന്നത് എന്നുള്ളതാണ്. കാബൂളിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വടക്ക് പർവാൻ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിലാണ് നിലകൊള്ളുന്നത്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ച ഇത് മധ്യ ദക്ഷിണേഷ്യയിലെ തന്ത്രപ്രധാനമായിട്ടുള്ള യു എസ് കേന്ദ്രങ്ങളിൽ ഒന്നാണ് എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
മാത്രമല്ല ഇവിടെ രണ്ട് റൺവേകളുണ്ട് യു എസിന്. പതിനൊന്നായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് അടി നീളവും ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് അടി വീതിയുമുള്ള രണ്ട് റൺവേകളാണ്.
ഉം.
ഈ റൺവേയിൽ ഗത വലിയ ഏറ്റവും വലിയ ഗതാഗത യുദ്ധ വിമാനങ്ങൾക്ക് ലാൻഡ് ചെയ്യാനൊക്കെ കഴിയുന്ന തരത്തിലുള്ളതാണ്. അപ്പോൾ അവിടെ പലതരത്തിലുള്ള നീക്കങ്ങൾ ഇനി ഇന്ത്യ വിചാരിച്ചാലും നടക്കാം. ഈ സ അവരുടെ ഇവർ താലിബാൻ പിടിച്ചെടുത്ത സ്ഥലമാണല്ലോ, ഇന്ത്യക്ക് അവിടെ അവിടെ ഒരു നീക്കം നടത്തിക്കൂടെ?
ഉം. ഉം.
ചൈനക്ക് അവിടെ ഒരു നീക്കം നടത്തിക്കൂടെ?
അതെ.
അപ്പൊ ഈ ആ സ്ഥലം കൂടി വിട്ടുപോയാൽ പിന്നീട് അഫ്ഗാനിൽ യു എസിന് ഒരു പിടുത്തമില്ലാതെ പോകും, യു എസിന്റെ കയ്യിൽ നിന്ന് ഇത് പോകും എന്നുള്ളതാണ്.
ആ.
മാത്രമല്ല ഇറാൻ മധ്യേഷ്യ ചൈനയുടെ സിൻജിയാങ് പ്രവിശ്യയോട് ചേർന്ന് നിലകൊള്ളുന്ന നിലകൊള്ളുന്ന സ്ഥലം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ നിരീക്ഷണ രഹസ്യാന്വേഷണ ദൗത്യങ്ങൾക്ക് ഏറ്റവും ഉചിതമായ സ്ഥലം കൂടിയാണ് ഇത് എന്നുള്ള ഒരു തിരിച്ചറിവ് യു എസിന് ഇപ്പോഴുണ്ടാകുന്നുണ്ട്.
ഉം.
അങ്ങനെ ഒരു കാലത്ത് ഈ അഫ്ഗാനിലെ യു എസ് നാറ്റോ പ്രവർത്തനങ്ങളുടെ കേന്ദ്രബിന്ദു കൂടിയായിരുന്നു ഈ പ്രദേശം എന്നാണ് പറയുന്നത്.
ഉം.
അപ്പൊ ലോപ്സൂർ പരീക്ഷണ കേന്ദ്രവും പുതിയ മിസൈൽ സൈലോ ഫീൽഡുകളും ഉൾപ്പെടെ പ്രധാന ചൈനീസ് സൗകര്യങ്ങളെല്ലാം തന്നെ ഈ സിൻജിയാങ് പടിഞ്ഞാറൻ ചൈനയിലെ സിൻജിയാങ് പ്രവിശ്യയിലുണ്ട്.
ഉം. ഉം. ഉം.
ആ പ്രവിശ്യ അവിടെ ഉള്ളതുകൊണ്ട് ഇത്രത്തോളം പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നത് കൊണ്ടും ഇത് ഒരു തന്ത്രപ്രധാനമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇന്ത്യയുടെ നീക്കങ്ങൾ അവിടെ ഉണ്ട് എങ്കിൽ പോലും അതിനേക്കാൾ ഒരു പടി കടന്ന് ചൈനയുടെ നീക്കങ്ങൾ എന്തായിരിക്കുമെന്നുള്ള ഒരു വേവലാതി യു എസിന് ഉണ്ടാകുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്.
ഉം.
ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഒപ്പുവെച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലെ ദോഹ കരാർ കാരണമാണ് ഈ സൈനികരെയൊക്കെ പൊതുവായിട്ട് പിൻവലിക്കാൻ കാരണമായിട്ടുള്ളത്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ ഒന്നിന് അഫ്ഗാൻ സഖ്യകക്ഷികളെ അറിയിക്കാതെ രാത്രി ഒരു ഓപ്പറേഷൻ നടത്തി. ഇതിൽ നിന്ന് യു എസ് ഒഴിഞ്ഞു മാറി എന്നുള്ളതാണ്. ബേസിന്റെ ശക്തിയൊക്കെ വിച്ഛേദിച്ച് ഒഴിഞ്ഞു മാറുകയാണ്. അഫ്ഗാൻ സൈന്യ നിയന്ത്രണം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചായപ്പോഴേക്കും താലിബാൻ കാബൂളിലേക്ക് ഇരച്ചു കയറി നിരവധി തടവുകാരെയൊക്കെ മോചിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതൊരു നിസാര കാര്യം കൂടിയല്ല.
സൈനിക താവളമല്ല, അവിടെ ഒരു ചെറു നഗരം തന്നെയായിട്ട് ഇത് പ്രവർത്തിച്ചിരുന്നു ഒരു കാലഘട്ടത്തിൽ. പതിനായിരക്കണക്കിന് സൈനികരും അമ്പത് കിടക്കകളുള്ള ആശുപത്രി, പാശ്ചാത്യ ഭക്ഷണശാലകൾ, മാത്രമല്ല താലിബാന്റെയും അൽ ഖ്വയ്ദയുടെയും തടവുകാരെ പാർപ്പിച്ചിരുന്ന ജയിലൊക്കെ ഉൾപ്പെട്ടിരുന്ന ഒരു പ്രദേശം കൂടിയാണ് വീണ്ടും യു എസ് കൈക്കലാക്കാൻ ശ്രമിക്കുന്നത്.
അത് മാത്രമല്ല, ഇതിൽ തെക്ക് ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു പ്രാമുഖ്യം നേടുക എന്നുള്ളത്, കാരണം പാകിസ്ഥാനിൽ യു എസ് ബേസ് ഉണ്ട്, പിന്നെ ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിൽ യു എസ് ബേസ് ഉണ്ട്. ഇവിടെ യു എസ് ബേസുകൾ തിരിച്ചു വരുമ്പോൾ പഴയ പറഞ്ഞതുപോലെ തന്നെ അവിടെ ഈ പഴയ ഇതെല്ലാം തിരിച്ചു വരും. അവിടെ ഹോട്ടലുകളും അമേരിക്കൻ ഇതെല്ലാം ഈ പറയുന്ന ഹോസ്പിറ്റലുകളും അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം തിരിച്ചു വരും.
അതെ,
അഫ്ഗാനിസ്ഥാൻ ഒരു നിലപാടിന്, ഇന്ത്യയോടുള്ള നിലപാടിന് ചിലപ്പോൾ മാറാം, അത്തരത്തിലുള്ള കാര്യങ്ങൾ. പിന്നെ അങ്ങനെയുള്ള ഒരു ശ്രമം കൂടെ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ചൈനയെ മാത്രം ലക്ഷ്യമിട്ട് നടത്തുന്ന ഒരു ഇതാണെന്ന് തോന്നുന്നില്ല ഇന്ത്യ.
ഇല്ല, ചൈനയെ മാത്രം ലക്ഷ്യമിട്ടല്ല, പക്ഷെ പ്രധാനമായിട്ടും ചൈനയെ.
കാരണം ചൈനയെ വളർത്തി വിട്ടത് അമേരിക്കയാണ്, ഇനി അവരെ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ളത്. അതുപോലെ അടുത്ത ചൈനയുടെ അടുത്ത സ്ഥാനത്തേക്ക് പോകുന്നത് ഇന്ത്യയാണ്. അപ്പോൾ മുളയിലേ നുള്ളുക എന്നുള്ള ഒരു ശ്രമമാണ് ഇവിടെ അമേരിക്ക നടത്തുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.